ഇത് നമ്മുടെ വീട്ടിലെല്ലാം ഉള്ളതാണ് ചിരവ. ഇതിനൊരു അടപ്പുണ്ട്. കൂടുതലും അത് കാണാതെ പോകാനാണ് ചാൻസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളത് അതേപോലത്തെ ഒരു അടപ്പുണ്ടാക്കി ഇടാൻ പോവാണ്. ഇല്ലെങ്കിൽ പല്ലിയോ പാറ്റയോ ചിലന്തിയോ എലിയോ വരെ വന്ന് അതിനകത്ത് നക്കമുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കത് ഒരെണ്ണം ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനൊരു മടൽ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ആ ചിരവേക്കാളിലും കുറച്ചും കൂടെ വലിപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ആ ഒരു അളവിനേക്കാളും കുറച്ചും കൂടെ. ഓക്കെ, മടലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തടിയോ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക് കേട്ടോ. ഇനി നമുക്കിതാ ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തടിയിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് അടുപ്പൊന്ന് കത്തിച്ചെടുക്കണം. അപ്പോൾ എപ്പോഴും ഓർക്കുക, തീ കുറച്ച് വെച്ച് വേണം ചെയ്യാൻ. ഇനി ഇതേപോലെ കുപ്പിയിലൊന്ന് സപ്പോർട്ട് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്കതൊന്ന് പതുക്കെ ഒന്ന് കറക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ കുപ്പി ഊരി താഴെ വീഴും. അതിനാണ് ആദ്യം മാത്രം അങ്ങനെ ഒന്ന് കറക്കിയാൽ മതി. ഒന്ന് ടൈറ്റ് ആയതിനു ശേഷം വീണ്ടും ഇതേപോലെ തന്നെ ഒന്ന് കറക്കി കൊടുക്കുക. നല്ലപോലെ അങ്ങ് ടൈറ്റ് ആവും. എന്നുവെച്ചാൽ ആ തടിക്കകത്ത് ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ ആവുന്നിടം വരെ ഇതേപോലെ ഒന്ന് കറക്കി കൊടുക്കണം. ഇനി നമുക്ക് പൈപ്പിൻ്റെ ചോട്ടി വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. വെള്ളം ഒഴിച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം. എന്നിട്ട് വേണം അത് ഊരിയെടുക്കാൻ, അല്ലെങ്കിൽ കൈ പൊള്ളും. ഇനി നമുക്കൊന്ന് ഇട്ട് നോക്കാം. കണ്ടോ, കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ഇതിനകത്ത് നെട്ട് വരുന്ന ടൈപ്പാണെങ്കിൽ നിങ്ങൾക്ക് കത്രി ഉപയോഗിച്ച് ആ ഭാഗം അത്രയും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇടാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ തന്നെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും.